നമസ്കാരം, Thunjan Media Newsലേക്ക് സ്വാഗതം.
അറേബ്യൻ മണ്ണിലെ രുചിയേറും ബ്രോസ്റ്റ് കൂട്ടുകളുമായി ടേസ്റ്റി ഫ്രഷ് ഫുഡ് ഇനി തുഞ്ചന്റെ മണ്ണായ തിരൂരിലും. നിരവധി രുചികരമായ ചിക്കൻ സാൻഡ്വിച്ച്, ബർഗർ കൂട്ടുകളുമായി tasty fresh food, Allen's tower, Koottayi road, Mangalam, Tirur. Phone nine five two six double one double one three one.
വയനാടിന് കൈത്താങ്ങാകാൻ സുമനസുകളുടെ കാരുണ്യത്തുട്ടുകൾ തേടി തിരൂരിൽ സ്വകാര്യ ബസ്സുകൾ ഓടിത്തുടങ്ങി. Private bus operators association taluk കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അൻപതിലേറെ ബസ്സുകളാണ് കാരുണ്യ സർവീസ് നടത്തുന്നത്. യാത്രയുടെ ഉദ്ഘാടനം തിരൂർ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ joint R T O Saju A ബക്കറും flag off Tirur C I K ജിനേഷും നിർവഹിച്ചു.
നമുക്ക് വേണ്ടത് ശുഭപ്രതീക്ഷകളാണ്. ആ ശുഭപ്രതീക്ഷകളാണ് ഇന്ന് നമുക്ക് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ വക ഇന്ന് നടത്തുന്നത്. തീർച്ചയായിട്ടും എല്ലാവിധത്തിലുള്ള ഭാവുകങ്ങളും ഈ നല്ലൊരു മഹനീയമായിട്ടുള്ള ചടങ്ങിന് നേരുന്നു.
Private bus operators association taluk president Majeed my brother അധ്യക്ഷത വഹിച്ചു. താലൂക്ക് സെക്രട്ടറി പി ഷറഫുദ്ദീൻ, ട്രഷറർ അരവിന്ദൻ വഴുതക്കാട്, ബസ് തൊഴിലാളി യൂണിയൻ നേതാക്കളായ ജാഫർ ഉണ്ണിയാൽ, റാഫി അന്നാര, ഷൌക്കത്ത്, താലൂക്ക് വൈസ് പ്രസിഡന്റ് നാസർ കൂടാത്ത് എന്നിവർ സംസാരിച്ചു. താലൂക്ക് ജോയിന്റ് സെക്രട്ടറി മർജാൻ കുഞ്ഞിമോൻ, നേതാക്കളായ കോയ മീക്കാത്ത്, ഷഹബാൻ കുഞ്ഞുട്ടി, ഷറഫുദ്ദീൻ നിലാവ് എന്നിവർ നേതൃത്വം നൽകി. ബസ്സുകളിൽ കണ്ടക്ടർമാർ യാത്രക്കാരുടെ മുന്നിലെത്തുന്നത് ബക്കറ്റുമായാണ്. ടിക്കറ്റ് തുകയ്ക്കൊപ്പം കാരുണ്യത്തുട്ടുകൾ നൽകി യാത്രക്കാർ അകമഴിഞ്ഞ പിന്തുണയാണ് നൽകുന്നത്. ബക്കറ്റിൽ ലഭിക്കുന്ന തുക വയനാടിന് കൈത്താങ്ങാകാൻ മാറ്റിവെക്കാനാണ് താലൂക്ക് പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ തീരുമാനം. അൻപതിലേറെ ബസ്സുകളാണ് കാരുണ്യയാത്രയിൽ പങ്കാളികളായിട്ടുള്ളത്. News bureau, Thunjan media.
Arabian മണ്ണിലെ രുചിയേറും ബ്രോസ്റ്റ് കൂട്ടുകളുമായി ടേസ്റ്റി ഫ്രഷ് ഫുഡ് ഇനി തുഞ്ചന്റെ മണ്ണായ തിരൂരിലും. Crispy broasted powder, broasted marinate powder U S A, broasted marinate powder normal, shawarma masala Arabic, shawarma masala Mexican spicy, zinger sandwich powder, Matafi spicy sandwich powder, calzone sandwich powder, Italian sandwich powder, Spanish sandwich powder, grilled chicken masala, charcoal masala, tikka kebab masala തുടങ്ങി നിരവധി രുചികരമായ ചിക്കൻ സാൻഡ്വിച്ച്, ബർഗർ കൂട്ടുകളുമായി മംഗലം കൂട്ടായി റോഡിൽ അലൻസ് ടവറിൽ ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. ഷെഫിന്റെ സാന്നിധ്യത്തിൽ ട്രെയിനിങ്ങോടുകൂടി ടേസ്റ്റി ഫ്രഷ് ഫുഡ് ഇനി നിങ്ങളിലേക്ക്. Tasty fresh food, Allen's tower, Koottayi road, Mangalam, Tirur. Phone nine five two six double one double one three one.